അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നല്ല ഒരു അമലാണ്. ഈ അമൽ ചെയ്താൽ മക്കൾ നല്ല ഉന്നതിയിലെത്തുന്നതാണ്. മാത്രവുമല്ല പഠിക്കാനുള്ള ആവേശവും ഉന്മേഷവും ഉണ്ടാകുന്നു. അള്ളാഹു സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും അനുഗ്രഹങ്ങളും നമ്മുടെ മക്കൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു മഹത്തായ അമൽ കൂടിയാണിത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മക്കൾ നല്ലവരാകാൻ മാതാപിതാക്കൾ മാരായ നമ്മൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അമൽ ചെയ്താൽ നമ്മുടെ മക്കൾ അലസന്മാരോ മടിയന്മാരോ ആവുകയില്ല. കൂടാതെ പഠിക്കുന്ന മക്കൾ മിടുക്കന്മാരാവുകയും ചെയ്യും. നമ്മുടെ മക്കളെ സാലിഹ്യങ്ങളും ആലിമുകളും പഠനത്തിൽ മികവുള്ളവരും ആക്കി മാറ്റുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മക്കളെന്ന് പറയുന്നത് നമ്മുടെ അനുഗ്രഹമാണ്. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളെ വേണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലേ? എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹങ്ങൾ അതാണ്. ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ സംരക്ഷിക്കണം, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരണം, സ്നേഹമായിട്ട് നമ്മളോട് പെരുമാറണം. ഇതൊക്കെയാണ് ദുനിയാവിലെ ആഗ്രഹം. മരണപ്പെട്ടു പോയാലോ, മരിച്ചു പോകുമ്പോൾ നമ്മുടെ ഖബറിന്റെ അടുത്ത് വന്ന് ഒരു ഫാത്തിഹയെങ്കിലും പറയുന്ന ഒരു സലാം, ആദ്യം ഒരു സലാം പറയണം, അത് കഴിഞ്ഞൊരു ഫാത്തിഹയെങ്കിലും പറയുന്ന നല്ലൊരു മക്കളാക്കി മാറ്റാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലേ? അതിന് ഈ അമലൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടും. ഇന്നത്തെ കാലമെന്ന് പറയുന്നത് വളരെ മോശമായ കാലമാണ്. മക്കളെല്ലാം വഴിതെറ്റിപ്പോകുന്നു. അതുകൊണ്ട് മാതാപിതാക്കൾ വളരെ ശ്രദ്ധിച്ച് ഈ അമലുകളൊക്കെ ചെയ്ത് കൂടെ പോവുക. ഏറ്റവും മാത്രം ഇന്നെന്ന് പറയുന്നത് ഇപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. വലിയ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ കഴിഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ തുടങ്ങി നടക്കാൻ പോകുന്നു. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് അവർ ഉയർച്ചയിലെത്താൻ വേണ്ടി അവരെ കൊണ്ട് നമ്മൾ നിർബന്ധമായിട്ടും ഈ പറയുന്ന ദിക്റുകൾ ചെല്ലിപ്പിക്കുക. നമ്മളും ചെല്ലുക, അവരെ കൊണ്ടും ചെയ്യിപ്പിക്കുക. ഒരുവിധം മുതിർന്ന കുട്ടികളെ കൊണ്ട് പഠിക്കുന്നതിന് മുമ്പായിട്ട് അവരെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കുക. സുബഹി നിസ്കരിക്കുന്ന കുഞ്ഞുങ്ങളാണ് നിസ്കരിപ്പിക്കണം. നിസ്കരിക്കുന്ന കുഞ്ഞുങ്ങളാണെന്നല്ല, അവരെ നിർബന്ധിച്ച് സുബഹി നിസ്കരിപ്പിക്കുക. അതിനുശേഷം 16 പ്രാവശ്യം യാ ഖയ്യൂമ് യാ അള്ളാ എന്ന ദിക്റ് വലത്തെ കൈ ഇടത്തെ നെഞ്ചത്ത് വെച്ചിട്ട് 16 പ്രാവശ്യം അവരെ കൊണ്ട് അത് പറയിപ്പിക്കുക. നിർബന്ധമായും ചെയ്യിപ്പിക്കുക. ഓർമ്മശക്തി ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇപ്രകാരം അവർക്ക് ചെയ്യാൻ പറയുക. കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ അവരുടെ തലയിൽ കൈ വെച്ചിട്ട് 16 പ്രാവശ്യം കൊച്ചു കുഞ്ഞുങ്ങളുടെ തലയിൽ കയ്യിൽ വെച്ചിട്ട് യാ കയ്യുമ യാ അല്ലാ, യാ കയ്യുമ യാ അല്ലാ എന്ന് പറഞ്ഞ് ഇഷ്വി ഓതുക. മാതാപിതാക്കളെ നമ്മൾ ചെയ്യേണ്ടത് 71 പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ ഇത് ചെല്ലുന്നത് നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ചെല്ലാമെന്ന് മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് തന്നെ വീണ്ടും പറയുന്നു. യാ ഫത്താഹു യാ അല്ലാ എന്ന മഹത്തായ ദിക്ർ ഐസ്മ 71 പ്രാവശ്യം വലത് കൈ ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ എന്താവശ്യമാണോ പൂർത്തീകരിക്കേണ്ടത് അത് പറയുക. നമ്മുടെ മക്കൾ നന്നാവാൻ ഇന്നത്തെ കാലമെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സമ്പാദ്യമാണത്. അവർ നന്നായി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഇരു ലോക വിജയത്തിനും നമുക്ക് ഏറ്റവും മഹത്തമായ ആവശ്യമായ കാര്യമാണ് നമ്മുടെ മക്കൾ നന്നാവുക എന്നുള്ളത്. അതുകൊണ്ട് രക്ഷകർത്താക്കൾ ഈ ദിക്ർ യാ ഫത്താഹ് യാ അല്ലാ എന്ന ദിക്ർ 71 പ്രാവശ്യം വലത് കൈ ഇടത്തെ നെഞ്ചിൽ വെച്ചുകൊണ്ട് നന്നായി നമ്മുടെ ആവശ്യം ദുആ ചെയ്തുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. നമ്മുടെ മക്കൾ നന്നാവണം, അവർക്ക് ഉയർന്ന മാർക്ക് കിട്ടണം എന്നൊക്കെ നിയത്ത് വെച്ചുകൊണ്ട് നമ്മളങ്ങോട്ട് ഈ അമൽ ചെയ്ത് പൂർത്തീകരിക്കുക. ഈ അമലിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആവശ്യമെല്ലാം അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. കൂടാതെ നമ്മുടെ മക്കൾ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു അമല് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ രീതിയിൽ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാം ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് സാധിച്ചു കിട്ടും. നമ്മൾ കുഞ്ഞുങ്ങൾ നല്ല മിടുക്കന്മാരായി തീരുകയും ചെയ്യും. നിർത്തുന്നു. അസ്സലാമു അലൈക്കും.